6-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം വായിച്ച്.
യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എന്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ.
നോക്കിയേ, ഒരു ഭക്തന് പറയാൻ പറ്റുമോ? നമുക്ക് വിളിച്ചു പറയാലോ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ. അമ്മ, ഈ പിള്ളേര് വന്നപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മളോട് പറയില്ലേ? അപ്പേ ഇന്ന ആവശ്യമുണ്ട്, എനിക്കിങ്ങനെ പറ്റണില്ല എന്നൊക്കെ പറയില്ലേ? അപ്പേ അപ്പേ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമുക്ക് കഴിയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനൊന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും, ഒരു ആശ്വാസം കൈക്കൊള്ളുവാൻ. അത് ഈ ഭൂമിയിലെ അനുഭവമാണ്. പക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ചില ഭാരങ്ങളെ കടന്നു വരുമ്പോൾ, ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥകൾ കടന്നു വരുമ്പോൾ, അസ്ഥികളൊക്കെ ഭ്രമിച്ചിരിക്കുന്നൊക്കെ പറയുമ്പേ അത്ര വിട്ടുപോകുന്ന അനുഭവത്തിലിങ്ങനെ ഒരു ഒഴിഞ്ഞു പോകാൻ ഭ്രമിച്ചിരിക്കുന്നു, ബലമില്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നൊക്കെ പറയുമ്പോ അത്രമാത്രം തളർന്നു.
Hallelujah, hallelujah, hallelujah.
ആ സമയത്ത് നമ്മൾ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ?
കർത്താവിന് മഹത്വം, ഹല്ലേലൂയ.
നോക്കി, ഇവിടെ വായിച്ച വചനം കേട്ടോ, യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു. നമ്മൾ തളർന്നു പോകുന്ന അനുഭവം കണ്ടോ? തളർന്നു പോകുന്ന ഈ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോ യുവതങ്ങൾ ഈ നമ്മുടെ തലയും ഈ ഇതൊക്കെ എന്തോരം ഉണ്ടെന്ന് അറിയോ? ഈ തലച്ചോറും ഇതിന് പറയണ മസ്തിഷ്കം എന്നല്ലേ, അതൊക്കെ എന്തോരം ഉണ്ടെന്ന് അറിയോ? കുറച്ചേ ഉള്ളൂ. താങ്ങാൻ പറ്റാത്ത അവസരങ്ങൾ ചിലത് പൊട്ടിപ്പോണ പോലെ തോന്നും.
Hallelujah, hallelujah.
കാരണം അവിടെ നിന്ന് ഇവിടെ നിന്ന് പ്രഷറാണ്. പ്രഷർ ഉണ്ടാക്കുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ട് അല്ലെ? ലക്ഷ്യമുണ്ട്. പക്ഷെ ഇത് അനുഭവിക്കുന്നവർക്കോ ഒറ്റ പടിയുള്ളൂ, നേരെ എങ്ങോട്ട് നോക്കാനല്ല, വേറെ ഒന്നും നിവൃത്തിയില്ല, നേരെ മുകളിലോട്ട്,
ആമേൻ.
നേരെ ദൈവത്തോട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എങ്ങനെയാ പറയണേ? യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു. അപ്പുറപ്പുറം നിൽക്കുന്നവരുടെ പവറ് അതിനോടൊപ്പം ഫൈറ്റാൻ നമുക്ക് കഴിയില്ല. ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കൃപയുണ്ടാകണമേ.
Hallelujah, hallelujah.
ഇങ്ങനൊരു ഭക്തൻ പ്രാർത്ഥിച്ച ദൈവം പ്രാർത്ഥന കേൾക്കാതിരിക്കും? പ്രാർത്ഥന കേൾക്കാതിരിക്കും.
കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, മഹത്വം.
എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ തളർന്നിരിക്കുന്നു. നമ്മളുള്ളത് നമ്മുടെ ജീവിതത്തിൽ തെറ്റുപറ്റിയാലും ദൈവമേ എന്റെ അറിവില്ലായ്മയിൽ ഞാൻ ചെയ്തു പോയത് എന്നോട് ക്ഷമിക്കണമേ എന്നൊന്ന് നിലവിളിച്ചാൽ ആ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ടോ?
ആമേൻ.
ആ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ ഏറ്റു പറയാതിരുന്നാലോ അതൊരു പാപമായി കിടക്കും, പാപമായി കിടക്കും.
Hallelujah, hallelujah.
നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചാൽ അത് ദൈവത്തോട് ഏറ്റു പറയണം. ഞായറാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി കടന്നു വരുമ്പോൾ നമ്മൾ എന്തിനാ സമർപ്പണത്തോടു കൂടി ഒരു പ്രാർത്ഥന ആരംഭിക്കുന്നത്?
Thank you, Jesus. Thank you, Lord.
സ്തോത്രം പറഞ്ഞ് ആരംഭിക്കുന്നത് എന്തിനാ? ആമേൻ. ശുദ്ധീകരണം ആവശ്യമാണ്.
Hallelujah.
ശുദ്ധീകരണത്തോട് കൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുള്ളൂ. ഒരു ശുദ്ധീകരണ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ വേണം. നമ്മൾ ആളുകളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പേ ക്രമീകരണം ചെയ്തു വരണം.
Hallelujah.
ഇല്ലാന്നുണ്ടെങ്കിൽ മത്തായി സുവിശേഷം വായിച്ചു കേട്ടിട്ടുണ്ടോ? അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? ചേകരല്ലേ അല്ലേ? ആ വാക്യം ഒന്ന് ഓടിച്ചു വായിച്ചേ. മത്തായി സുവിശേഷം 5-ാം അധ്യായം.
അതിന് 24-ാമത്തെ വാക്യം പുതിയ നിയമം എല്ലാവരും വായിച്ചിരിക്കുന്നുണ്ടോ?
സഹോദരനു നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെവെച്ച് ഓർമ്മ വന്നാൽ, നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊൾക. പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക.
തുടർന്ന് വായിച്ചേ.
നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊൾക. അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായിപ്പോകും. ഒടുവിലത്തെ കാശുപോലും കൊടുത്തു തീരുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു.
നോക്കിയേ, നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക, അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനെ ഏൽപ്പിച്ച് തടവിലായി പോകും. ഇതെന്താന്ന് മനസ്സിലായോ? മനസ്സിലായോ? എന്താ മനസ്സിലായേ? ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ ക്രമീകരിക്കും. ന്യായാധിപൻ ആരാ? സർവ്വസൈനാധിപൻ യേശു എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടി ആരാധിക്കും. ഈ ന്യായാധിപന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചാൽ ന്യായാധിപൻ എന്ത് ചെയ്യും? പിന്നെ അവിടെ ഉത്തരവൊന്നുമില്ല. അപ്പൊ ഇത്രയും വർഷമായതാന്നുള്ളൂ. അവിടെ ഒരു എന്താ പറയണേ, ഒരു ക്രെഡിറ്റ് ഒന്നും അവിടെ ഉണ്ടാകില്ല. നേരെ സേവകരെ ഏൽപ്പിക്കും. സേവകരെ ഏൽപ്പിച്ചാൽ തടവിലേക്ക്.
ആമേൻ.
അതാണോ ഒരു ദൈവത്തിന് വേണ്ടത്? ഭൂമിയിൽ വെച്ച് തന്നെ ക്രമീകരണം ചെയ്തോളണം. ഭൂമിയിൽ വെച്ച് തന്നെ.
ആമേൻ. ഹല്ലേലൂയ.
ഞാൻ മുഖാന്തരം ആരെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുഖാന്തരം ആരെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരപ്പ് പ്രാപിച്ചോടണം. നാളെ ഒരു അവസരം കിട്ടില്ല എങ്കിൽ ന്യായാധിപന്റെ കയ്യിലേക്ക് അങ്ങ് ഏൽപ്പിക്കും. ഇവിടെ നിന്ന് വിടുന്നതിന് മുമ്പ്.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവപൈതൽ വളരെ ശ്രദ്ധയോടുകൂടെ ജീവിക്കണം, ശ്രദ്ധയോടുകൂടെ ജീവിക്കണം.
ഹല്ലേലൂയ.
ഒരു വ്യക്തിയെ തളർത്തി കളയരുത്, ഒരു വ്യക്തിയെ വേദനിപ്പിക്കരുത്. അഹങ്കരിക്കാനൊക്കെ എന്തുണ്ട്? ഇന്ന് ഈ ഭൂമിയിലെ ശ്വാസം വിട്ടാൽ മൂന്നാം ദിവസം ഈ ശരീരം തീർന്നു, ഒക്കെ അഴിഞ്ഞ് ചടുതുടുന്നായി, അത്രേ ഉള്ളൂ. ഭയത്തോടെ ഭൂമിയിൽ ജീവിക്കണം, ഭയത്തോടെ.
ആമേൻ. ഹല്ലേലൂയ.
ഞാൻ എപ്പോഴും പറയും, മുഖമൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ കൊണ്ടുനടക്കും. ഞാനിപ്പോ ഇന്ന് നൈസലിന്റെ പൗഡർ ഇടണേ, കാരണം ഈ ഒരു ചൂട് ഒരു സുഖം കിട്ടാൻ വേണ്ടി. അതൊക്കെ കിട്ടുന്നത് കുറച്ച് കളറൊക്കെ കിട്ടിയിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന കുറെ ആളുകളുണ്ട്.
ഹല്ലേലൂയ.
ആളുകളല്ല, കുറെ ടീമുകൾ അല്ലേ? അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോന്നാലുണ്ടല്ലോ, പറഞ്ഞ നേരം കൊണ്ട് തീർത്ത് കളയും. ദഹിപ്പിക്കുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്.
ഓ ജീസസ്. ഹല്ലേലൂയ.
എളിമപ്പെട്ട് താഴ്മപ്പെട്ട്, ഹല്ലേലൂയ. കാരണം എനിക്ക് ദൈവം ജീവൻ നൽകിയതുപോലെ തന്നെയാ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന എല്ലാവർക്കും ദൈവം ജീവൻ നൽകിയത്. അഹങ്കരിക്കാനും ശ്രേഷ്ഠത പോലെ ഒന്നും അവരുടെ മുന്നിൽ പോകരുത്. നമ്മൾ എത്ര ഭയത്തോടെ ജീവിക്കുന്നോ അത്രയും ദൈവം നമ്മെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും.
ആമേൻ.
നമ്മൾ എത്രത്തോളം ഭയമില്ലാതെ തോന്നിയ പോലെ ജീവിക്കുന്നോ അത് ദുഷ്പ്രവർത്തികൾ കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചാലോ ഇതിനെല്ലാത്തിനും ഒരു ക്രമീകരണം തന്ന് നാം നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അതുകൊണ്ട് വഴിയിലുള്ളപ്പോൾ തന്നെ ക്ഷമിക്കണം കേട്ടോ, ക്ഷമിക്കണം കേട്ടോ, എന്നോട് ക്ഷമിക്കണം കേട്ടോ.
Hallelujah.
അതൊരു ഉയർച്ചയാണ്. ക്ഷമിക്കുന്നത്, ഒരു ക്ഷമ പറയണതും ഏറ്റു പറയണതും ഒരു മനുഷ്യന്റെ ഒരു ക്വാളിറ്റിയാ. സ്റ്റാൻഡേർഡ് ആളുകളെ സോറി പറയണത് എന്തുകൊണ്ടാ? നമ്മളല്ലേ സോറി പറയാം. നമുക്ക് സോറി പറയാൻ ഭയങ്കര മടിയാ. സോറി എന്ന് പറയാൻ ഭയങ്കര മടിയാ.
Thank you, Lord.
ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അച്ഛൻ വചനം വായിച്ചപ്പോ റെഫറൻസ് പറഞ്ഞിരുന്നു തെറ്റി. അച്ഛൻ സോറി പറഞ്ഞിട്ടായിരുന്നോ? നമ്മൾ വായിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ സോറി കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ വായിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ജോൺ അച്ഛൻ വായിക്കാൻ പറഞ്ഞപ്പോ ആ വാക്ക് വായിച്ചത് തെറ്റി പറ്റിയ സോറി ട്ടോ. നിങ്ങൾ വായിച്ച് നോക്കി വായിക്കോട്ടുണ്ടല്ലേ, അതിനും അച്ഛൻ സോറി പറഞ്ഞു.
Amen.
നമ്മളെപ്പോഴും സോറി പറയാൻ തയ്യാറായിരിക്കണം. സോറി പറയാൻ തയ്യാറായിരിക്കണം. അതുപോലെ റെസ്പെക്റ്റോട് കൂടെ പരിചയമില്ലാത്ത ഒരാളെ കണ്ടു കഴിയുമ്പോൾ അവരെ ഒരു റെസ്പെക്റ്റോട് കൂടെ എന്താ സാറേന്നൊക്കെ വിളിച്ചാൽ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളൊരു ബഹുമാനം കൊടുക്കുക അവർക്ക്. നമ്മളവിടെ താണു പോകുന്നില്ല, അവിടെ നമ്മുടെ ഗ്രാഫ് ഉയർന്നു പോവുക, താഴൂല. അതല്ലെങ്കിൽ ഇങ്ങനെ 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 ഗ്രാഫ് പോണ കണ്ടിട്ടില്ലേ? ആ അവസ്ഥയിലേക്ക് മാറിപ്പോകരുത്. ആമേൻ. നമ്മൾ വായിച്ച വചനത്തിൽ എന്താ പറഞ്ഞേ? യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കൃപയുണ്ടാകണമേ. യഹോവേ, എന്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, നീ എന്നെ സൗഖ്യമാക്കണമേ. ഒരു ഭക്തൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ ഭക്തന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നമ്മുടെ അസ്ഥികളെക്കാൾ ബലപ്പെടുത്തും. എന്നിട്ടോ ആരോഗ്യത്തോടെ ബലത്തോടെ ഭൂമിയിൽ ജീവിക്കുക, ദൈവം നമ്മെ ശക്തിപ്പെടുത്തും. പക്ഷെ അതിനുവേണ്ടി നമ്മെ തളർത്തുവാൻ ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ ദൈവം നോക്കും.
Hallelujah.
നമുക്ക് ഭാരപ്പെടുന്ന വിഷയങ്ങളെല്ലാം കടന്നു വരുമ്പോൾ ആമേൻ ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിച്ച് ദൈവമക്കളെ അനുഗ്രഹിച്ചങ്ങ് പ്രാർത്ഥിക്കണം. നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അനുഗ്രഹിച്ചങ്ങ് പ്രാർത്ഥിച്ചേക്കാം.
Amen.
വേദന കടന്നു വരുമ്പോഴും പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും അവരെ അനുഗ്രഹിച്ചങ്ങ് പ്രാർത്ഥിക്കുക. ആ അനുഗ്രഹമാണ് കടന്നു ചെല്ലുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. കുറ്റബോധം ഉണ്ടാവും. പറയാൻ പാടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു, കുറ്റബോധം ഉണ്ടാകും.
Amen. Hallelujah.
ആ കുറ്റബോധമാണ് മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് വഴി നിർത്തുന്നത്.
യേശുവേ, നന്ദിയോടെ.
ഈ കുറ്റബോധമാണ് എന്ത്? മനസ്സിന് രൂപാന്തരം. എന്ത് ഈ മാനസാന്തരം? മനസ്സിനുണ്ടാകുന്ന ഒരു മാറ്റമല്ലേ? നല്ല സ്വഭാവത്തിന് ഉടമയായി തീരാൻ മനസ്സ് തയ്യാറെടുക്കുക, അതാ കുറ്റബോധം.
Thank you, Lord.
അതുകൊണ്ട് ദൈവം ഇതിൽ മനസ്സിലാക്കണം, ഞാൻ യഹോവയെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു, എന്റെ ശത്രുക്കൾ എന്നെ കുറിച്ച് സന്തോഷിപ്പാൻ ഇടയാക്കിയതുമില്ല.
Hallelujah.
ആമേൻ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ആമേൻ മറ്റുള്ളവർ നമ്മെ കുറിച്ച് സന്തോഷിപ്പാൻ ഇടയാകാതെ വണ്ണം ദൈവം നമ്മെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മെ കൈക്കൊണ്ടത് കൊണ്ടാ. ദൈവം നമ്മെ കൈക്കൊണ്ടത് കൊണ്ട് മാത്രമാണ് നാം ദൈവത്തെ പുകഴ്ത്തുന്നത്.
ഇന്ന് എത്രയോ ആളുകൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് എത്രയോ ക്രൂസേഡുകളാണ് നടക്കണമെന്നറിയോ? സുവിശേഷ മഹായോഗം, സുവിശേഷ കൺവെൻഷനുകൾ, പിന്നെന്താണ് ആത്മീയ മീറ്റിങ്ങുകൾ, അങ്ങനെ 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 ഒരുപാട് മീറ്റിങ്ങുകൾ കാണുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വിളിക്കപ്പെട്ടവർ അനേകരാണ്, പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ. ഈ ചുരുക്കം പേരാ കൈക്കൊണ്ടെന്ന് പറയുന്നത്. യഹോവ നോക്കുമ്പോ ഒരുപാട് പേരുണ്ട്, എന്തോ ഒരു പേരിൽ അറിയപ്പെടുന്ന മീറ്റിങ്ങുകൾ, സുവിശേഷ മഹായോഗം, സുവിശേഷ പ്രവാഹം, എന്ത് വേണ്ട എന്തൊക്കെയോ പേരിൽ അറിയപ്പെടുന്നറിയോ? ഇതെല്ലാം ഉണ്ടെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം, വിളിക്കപ്പെട്ടവർ അനേകർ. ഈ ചുരുക്കമായി തീരുന്ന ഒരണത്തിൽ ഞാൻ നിങ്ങൾ ഉണ്ടായിക്കോളണം, ഞാൻ നിങ്ങൾ ഉണ്ടായിക്കോളണം. അങ്ങനെയുള്ളവരെ ദൈവം എന്ത് ചെയ്തിരിക്കുക? ഉദ്ധരിച്ചിരിക്കുന്നത്, കൈക്കൊണ്ടിരിക്കുക, ഉദ്ധരിച്ചിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ഭൂമിയിൽ സന്തോഷത്തോടെ ഭൂമിയിൽ ജീവിക്കുന്നത്. ചില പ്രശ്നങ്ങളും പ്രയാസം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഈ ഭൂമിയിൽ ദൈവത്തോട് കൂടുതൽ ആശ്രയിച്ച് കടന്നു പോകുമ്പോൾ പിശാച് പല രീതിയിലും നമ്മെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കും, അല്ലെ? നമ്മുടെ ആവശ്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് ദൈവം പിശാച് കൊണ്ടെത്തിക്കും. പക്ഷെ നമ്മുടെ പ്രാർത്ഥന ഒന്ന് മാത്രം മതി അതിന്മേൽ ജയം എടുക്കാൻ.
Thank you, Lord.
നമ്മൾ അതിന്മേൽ ശക്തമായിരുന്നു പ്രാർത്ഥിച്ചു നോക്കിയേ, അല്ലേ? അതിനൊരു ക്രമേണ ദൈവം ഒരുക്കി തന്നില്ലേ? തക്ക സമയത്ത് ഒരുക്കി തന്നില്ലേ?
Thank you.
മടി കൂടാതെ നമ്മൾ പ്രാർത്ഥിച്ചോളണം.
Thank you.
സകരിയാവിനോട് ദൂതൻ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, സകരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ നൽകും.
നിന്റെ പ്രാർത്ഥനയ്ക്ക് Hallelujah.
അപ്പൊ പ്രാർത്ഥനയുടെ നടുവിൽ ദൈവം പ്രവർത്തിക്കുന്നത് കണ്ടോ?
Thank you, Lord.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, വളരെ ഉത്സാഹത്തോടെ വളരെ എരിവോടെ നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് കൂടുതൽ കടന്നില്ല. കടന്നു വന്നോട്ടെ, പ്രതികൂലങ്ങൾ കടന്നു വന്നോട്ടെ, പ്രശ്നങ്ങൾ കടന്നു വന്നോട്ടെ, അതിന്റെ നടുവിലെല്ലാം ദൈവം പ്രവർത്തിക്കും. ഇതൊക്കെ നമ്മൾ അനുഭവിക്കുകയും ഇതെല്ലാം സ്തുതിക്കുകയും ചെയ്യും. ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ട് ദൈവത്തിന് വേണ്ട മഹത്വം കൊടുക്കാതെ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം കടന്നു വന്നിട്ടുണ്ടോ? ദൈവത്തിന് വേണ്ട മഹത്വം കൊടുക്കാതെ ദൈവം എത്രത്തോളം നമ്മെ സംരക്ഷിക്കണമെന്നറിയോ?
Glory.
പലപ്പോഴും നാം ദൈവം സംരക്ഷിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല, വേണ്ടതുപോലെ ഒന്നും മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല.
Thank you.
നമ്മളൊക്കെ ചിന്തിക്കുന്നത് എന്താ? എന്റെ കഴിവ് കൊണ്ടാ, ഞാൻ ജോലി എടുക്കുന്നതുകൊണ്ടാ, എന്റെ ആ കഴിവുകൊണ്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നേ. ഇപ്പൊ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നത് സൗമ്യക്കും എപ്പോഴും തോന്നൽ തോന്നാണ്, ഞാൻ കൊടുക്കണോണ്ടല്ലേ ആ പൈസ അടങ്ങു പോണത് ചിന്ത വന്നാലോ, അല്ലേ? ആ ചിന്തയൊക്കെ വേണേ വരാം. പക്ഷെ ഇപ്പൊ അങ്ങനെ ചിന്തയൊന്നുമില്ല. അങ്ങനെയൊന്നും അവിടെ കഴിഞ്ഞ അതിനെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. പക്ഷെ ചിലപ്പോ അങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നേക്കാം. ആ ചിന്തകളൊക്കെ വന്നാ ഈ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അസ്ഥികൾ എന്താ പറയണേ, തേയ്മാനം വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെ ഇവിടെയൊക്കെ? ഈ പ്രായം ഇതൊക്കെ തേയ്മാനൊക്കെ പയ്യെ പയ്യെ വരും.
സ്തോത്രം. അന്നേരം നമുക്ക് ആരോഗ്യവും ബലമൊന്നും ഉണ്ടാകാത്ത ഒരു അവസ്ഥ കടന്നു വരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് തന്നെ മുന്നോട്ട് പോകണം. നമുക്ക് ഇപ്പോൾ ആരോഗ്യം നാളെ വേണമെന്നുണ്ടെങ്കിൽ മുട്ടിപ്പാട്ട് ദൈവത്തിന്റെ അടുക്കൽ മുട്ടിയിരുന്നോണം. ഒരിക്കലും അഹങ്കരിക്കരുത്. ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്.